നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ സ്മരണാർത്ഥമാണ് ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രേം നസീർ സ്മാരക സ്റ്റേജ് നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം V Sasi M L A നിർവഹിച്ചു. ഇതോടൊപ്പം പ്രേം നസീറിന്റെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനവും നടന്നു.
കലാകാരന്മാർ ജീവിച്ച മണ്ണാണ് ചിറയിൻകീഴ്. നമ്മൾ ഇതിലെല്ലാം ഈ പറയുന്നതിൽ നിന്ന് ആ പട്ടിക നമ്മൾ നോക്കിയാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് എന്തുകൊണ്ടും പ്രേം നസീർ. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത്, ഞാനിവിടെ എം എൽ എ വരുന്ന നാൾ മുതൽ എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു വലിയ വലിയ പ്രസിദ്ധരായ സിനിമാ നടന്മാരെ ക്ഷണിച്ചു വരുത്തി അവാർഡ് നൽകുന്ന ചടങ്ങ് വളരെ ഗംഭീരമായി അവർ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെയുള്ള മനസ്സിൽ ഇവിടെയുള്ളവരുടെ ജീവിതത്തിൽ പ്രേം നസീർ സ്വാധീനിക്കപ്പെട്ടതുപോലെ മറ്റൊരു കലാകാരന്മാരും സ്വാധീനിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ്.
Block panchayat president Jayasree P C അധ്യക്ഷയായിരുന്നു. ചിറയൻകീഴ് block panchayat vice president advocate S Firoz Lal, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് എന്നിവരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തു.